ഉപഭോക്താക്കൾക്ക് വമ്പിച്ച ഓഫറുകളുമായി കണ്ണൂർ ക്യാപിറ്റൽ മാളിലെ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ്. 10-ാം ആനിവേഴ്സറിയോടനുബന്ധിച്ചാണ് ഓഫറുകൾ. നിത്യോപയോഗ സാധനങ്ങൾ പകുതി വിലയിൽ ഇവിടെ നിന്നും ലഭ്യമാകും.
കണ്ണൂർ ക്യാപിറ്റൽ മാളിലെ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റിലാണ് ഉപഭോക്താക്കൾക്ക് വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയത്. നിത്യോപയോഗ സാധനങ്ങൾ പകുതി വിലയിൽ ഇവിടെ നിന്ന് ലഭ്യമാകും. 10-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഓഫർ. ബിരിയാണി റൈസ്, ഷുഗർ, പുട്ടുപൊടി, ഹാൻഡ് വാഷ്, ജാം, ചായപ്പൊടി, പരിപ്പ്, ചെറുപയർ, കടല, മസാലപ്പൊടികൾ, ഗീ റൈസ്, ജ്യൂസ്, ആട്ട, കെറ്റിൽ, മിക്സി, പ്രഷർ കുക്കർ തുടങ്ങിയ ഉൽപ്പന്നങ്ങളാണ് പകുതി വിലയിൽ ലഭ്യമാകുന്നത്. കൂടാതെ ഓരോ മണിക്കൂറിലും ഫ്ലാഷ് സെയിലുമുണ്ട്.
ഗ്രീൻസ് ക്യാപിറ്റൽ മോളിന്റെ 10th anniversary sale നടന്നുകൊണ്ടിരിക്കുന്നത് 3, 4, 5. ഇന്ന് രണ്ടാം ദിവസമാണ്. നാളെയും കൂടിയാണ് ഓഫർ ഉള്ളത്. അത്യാകർഷമായ ഓഫേഴ്സാണ് ഉള്ളത്. 50%, അതായത് പാതി വിലക്ക് ഒട്ടനേക സാധനങ്ങൾ പാതി വിലക്ക് കൊടുക്കുന്നുണ്ട്.
നിരവധി പേരാണ് ഓഫറിന്റെ ഭാഗമാകാനെത്തുന്നത്. വ്യാഴാഴ്ച ഹാഫ് പ്രൈസ് ഓഫർ അവസാനിക്കും. Newsdesk, Kannur vision.